ഹായ് ഗൈസ്, ചെമ്പനീർപ്പൂവിൽ നമ്മുടെ ചന്ദ്രമതി ഫ്രണ്ടിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് അവർ കാണുന്നത്. ചന്ദ്രമതിക്ക് എല്ലാ ബുദ്ധിയും ഉപദേശിച്ചു കൊടുക്കുന്നത് ഫ്രണ്ടാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ശ്രീകാന്തിനെയും മരുമകളെയും വീട്ടിൽ കയറ്റാൻ. വർഷം നല്ല പണക്കാരിയാണെന്നും രണ്ട് മരുമക്കളെക്കാളും പണക്കാരിയാണ്, അതുകൊണ്ട് തന്നെ അവളെ പെട്ടെന്ന് വീട്ടിലേക്ക് കയറ്റണമെന്ന് ഫ്രണ്ട് ചന്ദ്രമതിക്ക് ഉപദേശം നൽകുന്നുണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ കയറ്റിയാൽ വർഷയ്ക്ക് നിന്നെ കൂടുതൽ ഇഷ്ടമാകുമെന്നും അവൾക്ക് ചെറിയ അനുകമ്പയൊക്കെ തോന്നുമെന്നും ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാം രേവതി സച്ചിയെ കാണാനായി സച്ചിയുടെ ടാക്സി സ്റ്റാൻഡിലേക്ക് പോയിരിക്കുകയാണ്. വേറൊന്നിനുമല്ല, സച്ചിക്കുള്ള ഫുഡുമായിട്ടാണ് പോയിരിക്കുന്നത്. എന്നാൽ സച്ചി ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയിക്കൊള്ളാൻ പറയുന്നുണ്ട്. അപ്പോൾ രേവതി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ബെഡ്ഷീറ്റൊക്കെ അവിടെ വിരിച്ചിട്ട് എല്ലാ ഫുഡും അവിടെ നിരത്തി വെക്കുന്നുണ്ട് കൊണ്ടുവന്നത്. എന്തൊക്കെ പുതിയ ഡിഷുകളാണ് ഉണ്ടാക്കിയതെന്നും കൊണ്ടുവന്നതെന്നൊക്കെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് അവളിവിടെ ഇരിക്കുന്നൊരു സീനാണ് നമുക്ക് നാളെ കാണുന്നത്. അവരെ കൂടുതൽ കൊതിപ്പിക്കാനായിട്ട് ഓരോ ഫുഡും ഏതാണെന്നും പറഞ്ഞ് വളരെ രസകരമായിട്ട് രേവതി അവിടെ നിരത്തി വെക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഫ്രണ്ട്സിൻ്റെയൊക്കെ കൺട്രോൾ പോയിട്ട് അതിലൊരാൾ പെട്ടെന്ന് ഓടി വന്നിട്ട് അവിടെ വന്ന് കഴിക്കാനിരിക്കുന്നുണ്ട്. കൂടെ ഉണ്ടായിരുന്ന സച്ചിയുടെ രണ്ടാമത്തെ ഫ്രണ്ട് സച്ചിയുടെ പിടിയൊക്കെ വിടുത്തിയിട്ട് ഓടുന്നുണ്ട്. സച്ചി അവനെ പിടിച്ചു വെക്കുന്നുണ്ട് പോവണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നാൽ സച്ചിയുടെ പിടിയിൽ നിന്ന് നീ വിട്, ഞാനത് കഴിച്ചിട്ട് കുറേ കാലമായി, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു എന്ന് പറഞ്ഞ് സച്ചിയുടെ പിടി വിടിയിപ്പിച്ച് അയാൾ ഓടി വന്ന് രേവതിയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഇത് കണ്ട് രേവതി ചിരിയോടെ സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ കുറച്ച് ഞെട്ടലോടെ അത് നോക്കി നിൽക്കുകയാണ്.